മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ട മൂന്ന് അതുല്യ പ്രതിഭകൾ എം ജി രാധാകൃഷ്ണൻ, ഗിരീഷ് പുത്തഞ്ചേരി, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. ഈ മൂന്ന് പ്രതിഭകളുടെ ഒരു അപൂർവ സമന്വയമാണ് ദേവാസുരത്തിലെ അതിമനോഹരമായ ഒരു പാട്ടെന്നോ അല്ലെങ്കിൽ കവിതാ ശകലമെന്നോ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന വന്ദേ മുകുന്ദ ഹരേ എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നു മലയാളി മനസ്സുകളിൽ എന്നും ഒരു ചെറിയ നൊമ്പരത്തിൻ്റെ ഒരു വികാരം ഉണർത്താൻ ഉതകുന്ന രീതിയിലുള്ള ഒരു അവസ്ഥാവിശേഷം ആ ഒരു സീനിന് മൊത്തത്തിലു മൊത്തത്തിലുണ്ട്. അത് അതിൻ്റെ വരികളിലൂടെ അത് വളരെ പ്രകടമാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്യൂണിങ്ങാണ് അതിലുള്ളത്. അതോടൊപ്പം തന്നെ ഒടുവിലാൻ്റെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ ഒരു പ്രകടനവും വന്ദേ മുകുന്ദ ഹരേ എന്ന് പറയുന്ന ദേവാസുരത്തിലെ ആ കവിതാശകലം മനസ്സിലെന്നും ഒരു അതുല്യ ഈ അതുല്യ പ്രതിഭകളുടെ വിയോഗം എത്രത്തോളം നഷ്ടമാണ് മലയാള സിനിമയ്ക്കും മലയാള കലാലോകത്തിനും നൽകി ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ്.
പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.